ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് തൃശൂരിൽ സ്വീകരണം. പാലസ് ഗ്രൗണ്ടിൽ നിന്ന് 100-ലധികം ബൈക്കുകളുടെയും കാറുകളുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ സംസ്ഥാന നേതാക്കളെ സ്വീകരിച്ച് സമ്മേളനം നടക്കുന്ന തേക്കിൻകാട് മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിലേക്ക് ആനയിച്ചു. ജാഥ ക്യാപ്റ്റൻ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര, വൈസ് ക്യാപ്റ്റൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, ജാഥ ജനറൽ കൺവീനർ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, ജാഥ കൺവീനർ സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ, കോർഡിനേറ്റർമാരായ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൽ ഹമീദ്, സംസ്ഥാന വൈസ് പ്രസിഡന്റും കാസർഗോഡ് ജില്ലാ പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ്, സംസ്ഥാന സെക്രട്ടറിയും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ തുടങ്ങിയ നേതാക്കൾ യാത്രയെ നയിച്ചു. സമ്മേളനം പെരിങ്ങമല രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar അധ്യക്ഷത വഹിച്ചു. എസ് ദേവരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ സ്വാഗതവും ജില്ലാ സെക്രട്ടറി ജോഷി മാത്യു തേറാട്ടിൽ നന്ദിയും പറഞ്ഞു. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും നിരവധി വകുപ്പുകൾക്കും പരാതികൾ നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജു അപ്സര പറഞ്ഞു. ജനുവരി 29-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജാഥ 13-ന് വൈകിട്ട് 4-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ സമാപിക്കും.
ഈ സമരം ഗവൺമെൻറ്റിനെതിരെയുള്ള സമരമല്ല, മറിച്ച് ഗവൺമെൻറ്റിനെ നേരായ വഴിക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് സമരത്തിൻ്റെ ലക്ഷ്യം. കാരണം നമുക്കറിയാം, ഇതിപ്പോൾ രാജ്യത്താകമാനം കോർപ്പറേറ്റുകൾ പിടിമുറുക്കിക്കൊണ്ട് കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റം കാരണം ചെറുകിട മേഖല തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനതീതമായി പിടിച്ചു നിൽക്കുന്നവരെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് തെറ്റായ നിയമങ്ങളുണ്ടാക്കുന്നു.
5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. അന്നേ ദിവസം സംസ്ഥാന വ്യാപകമായി കടകൾ അടച്ചിടും. ജില്ലയിലെ 45,000 അംഗങ്ങളുടെ കടകളും ഇതിൽ ഉൾപ്പെടും.